മൂന്നാറിൽ വീണ്ടും കാട്ടാന ആക്രമണം. കാട്ടുകൊമ്പൻ പടയപ്പ മൂന്നാർ മറയൂർ പാതയിൽ തലയാർ കടുകുമുടി ഭാഗത്തിറങ്ങി വഴിയോര കച്ചവട കേന്ദ്രം തകർത്തു. മറ്റ് രണ്ടാനകൾ കൂടി പ്രദേശത്ത് ചുറ്റിത്തിരിയുന്നുണ്ട്. ശാന്ത സ്വഭാവക്കാരനായിരുന്ന പടയപ്പ ആക്രമണ സ്വഭാവം കൈവരിച്ചിട്ടുള്ളത് ആളുകളെ ആശങ്കയിലാക്കുന്നു. അതേസമയം കാട്ടാന ആക്രമണ വിഷയത്തിൽ പരിഹാരം ആവശ്യപ്പെട്ട് എം പി ഡീൻ കുര്യാക്കോസ് മൂന്നാറിൽ നടത്തുന്ന സത്യാഗ്രഹ സമരം തുടരുകയാണ്.
മൂന്നാറിൽ കാട്ടാന ആക്രമണം തുടരുന്നു. കാട്ടുകൊമ്പൻ പടയപ്പയാണ് ഇന്ന് ജനവാസ മേഖലയിലിറങ്ങി പരാക്രമം നടത്തിയത്. മൂന്നാർ മറയൂർ പാതയിൽ തലയാർ കടുകുമുടി ഭാഗത്തിറങ്ങിയ കാട്ടുകൊമ്പൻ വഴിയോര കച്ചവട കേന്ദ്രം തകർത്തു. മറ്റു രണ്ട് ആനകൾ കൂടി പ്രദേശത്ത് ചുറ്റിത്തിരിയുന്നുണ്ട്. ശാന്ത സ്വഭാവക്കാരനായിരുന്ന പടയപ്പ ആക്രമണ സ്വഭാവം കൈവരിച്ചിട്ടുള്ളത് ആളുകളെ ആശങ്കയിലാക്കുന്നു. കഴിഞ്ഞ ദിവസം മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലിറങ്ങിയ കാട്ടുകൊമ്പൻ പടയപ്പ സിമന്റ് കയറ്റി വന്ന ലോറി തടഞ്ഞ പരാക്രമം നടത്തിയിരുന്നു. അന്ന് തന്നെ ഒരു കാറിന് നേരെയും ഇരുചക്ര വാഹനത്തിന് നേരെയും പടയപ്പയുടെ ആക്രമണമുണ്ടായി. രണ്ടു ദിവസമായി ആക്രമണ സ്വഭാവം കാണിക്കുന്ന പടയപ്പയ്ക്ക് മദപ്പാടാണോ എന്ന സംശയം നിലനിൽക്കുന്നു. അതേസമയം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മൂന്നാറിൽ നടത്തുന്ന സത്യാഗ്രഹ സമരം തുടരുകയാണ്. മൂന്നാറിലെ ജനവാസ മേഖലകളിൽ വിഹരിക്കുന്ന കാട്ടാനകളെ പിടികൂടി മാറ്റണമെന്നടക്കം വിവിധ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് സമരം ആരംഭിച്ചിട്ടുള്ളത്. മൂന്നാർ ടൗണിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിലാണ് സമരം നടക്കുന്നത്. News bureau, Adimali.